ഹായ് ഓൾ, എല്ലാവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ I E O എക്സാമിന് ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. സോ പലരും നമ്മളോട് സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ഒരു Industries Extension Officer എക്സാമിന് ഈ ചുരുങ്ങിയ ദിവസത്തിൽ പഠിച്ചു തുടങ്ങിയാൽ, ഇനി പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് കൃത്യമായിട്ട് ഉയർന്ന റാങ്ക് നേടാൻ സാധിക്കുമോ എന്നൊരു സംശയം പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ആൻസർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അതിന് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്, കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഒരു ടോപ്പേഴ്സ് മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക. ഈ ചുരുങ്ങിയ ദിവസമേ നമുക്കുള്ളൂ. ആ ചുരുങ്ങിയ ദിവസത്തിൽ നമുക്ക് കവർ ചെയ്യേണ്ടതായിട്ടുള്ള ടോപ്പിക്, നമുക്ക് ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള ജോലികൾ വളരെ വലുതാണ്. അപ്പോൾ ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ അത് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കണം. അതിനായിട്ട് ആ ഒരു ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മെൻറ്റാലിറ്റി മാത്രം ഉണ്ടായാൽ പോരാ, നമ്മുടെ വർക്ക് സ്മാർട്ട് ആയിരിക്കണം. കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി ഫോളോ അപ്പ് ചെയ്തെങ്കിൽ മാത്രമേ ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനും ഉയർന്ന റാങ്കിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അതിനായിട്ട് കൃത്യമായ ഒരു സ്റ്റഡി പ്ലാൻ വേണം. അത്തരത്തിൽ ഒരു സയന്റിഫിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനാണ് Tech P S C ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം വൈകാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. How to crack the exam through smart study എന്നാണ് നമ്മുടെ ചോദ്യം. എങ്ങനെ സ്മാർട്ട് സ്റ്റഡി ടെക്നിക്സിലൂടെ നമുക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാം എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് മുപ്പത്തി ആറ് ദിവസം കൊണ്ട് നമ്മൾ മുഴുവൻ സിലബസും കവർ ചെയ്തിരിക്കണം. സിലബസ് കവർ ചെയ്താൽ മാത്രം പോരാ, അതോടൊപ്പം ടോപ്പിക് വൈസ് എക്സാംസ് നമ്മൾ അറ്റൻഡ് ചെയ്തിരിക്കണം. ഈ ചുരുങ്ങിയ ദിവസ സമയത്തിൽ തന്നെ നമ്മൾ ഷോർട്ട് നോട്ടും പ്രിപ്പയർ ചെയ്തിരിക്കണം. ഓക്കെ, അപ്പോൾ ടോട്ടൽ നമുക്ക് പഠിക്കാനുള്ള ദിവസങ്ങളെ അൻപത് ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ ആണ്. അതിൽ സിലബസ് കവർ ചെയ്യാനും ടോപ്പിക് വൈസ് എക്സാംസ് അറ്റൻഡ് ചെയ്യാനും ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനുമായിട്ട് ആദ്യത്തെ മുപ്പത്തി ആറ് ദിവസം നമ്മൾ വിനിയോഗിക്കണം. അപ്പോൾ നമ്മുടെ ടോപ്പിക്സ് ഒന്ന് നോക്കാം. ഈ അപ്ഡേറ്റഡ് ആയിട്ടുള്ള I ഇഒയുടെ സിലബസ് പ്രകാരം ടോപ്പിക് നമുക്ക് കുറച്ചുകൂടെ ഈസിയാണ്. കാരണം പ്രധാനമായിട്ടും മൂന്ന് ഭാഗങ്ങളിൽ നിന്നാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നത്. അതിൽ engineering mathematics, engineering physics, engineering chemistry, ഈ മൂന്ന് ടോപ്പിക്സ് ആണ് നമുക്ക് കവർ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ് കവർ ചെയ്യാനായിട്ട് പതിനാല് ദിവസം നമുക്ക് അലോട്ട് ചെയ്യാം. എഞ്ചിനീയറിംഗ് ഫിസിക്സിന് പന്ത്രണ്ട് ദിവസവും എഞ്ചിനീയറിംഗ് കെമിസ്ട്രിക്ക് പത്ത് ദിവസത്തെ സമയവും നമുക്ക് അലോട്ട് ചെയ്യാം. അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കാം. അപ്പോൾ ഇത്രയും ദിവസത്തിനുള്ളിൽ ഈ ടോപ്പിക്സ് കൃത്യമായിട്ട് പഠിച്ചു തീർത്തിരിക്കണം. ഇതിൻ്റെ ടോപ്പിക് വൈസ് എക്സാംസ് നമ്മൾ അറ്റൻഡ് ചെയ്തിരിക്കണം. അതോടൊപ്പം ഇതിൻ്റെ ഷോർട്ട് നോട്ട്സും പ്രിപ്പയർ ചെയ്തിരിക്കണം. ഓക്കെ, മുപ്പത്തിയാറ് ദിവസം കഴിഞ്ഞാൽ തുടർന്ന് വരുന്ന പത്ത് ദിവസം ടോപ്പിക് വൈസ് അല്ലെങ്കിൽ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള കൃത്യമായ ടൈം മാനേജ്മെന്റോട് കൂടിയ മോഡൽ എക്സാംസ് പ്രാക്ടീസ് ചെയ്യാനാണ് ഈ ദിവസങ്ങൾ നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അങ്ങനെ മോഡൽ എക്സാംസ് പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്ക് കൃത്യമായും നമുക്ക് എവിടെയൊക്കെയാണ് ഗ്യാപ്സ് വന്നിട്ടുള്ളത്, നമ്മുടെ പഠനത്തിൽ എവിടെയാണ് നമ്മൾ അല്ലെങ്കിൽ ആ ഒരു സിലബസിൽ എവിടെയാണ് നമ്മൾ പുറകിൽ നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിനെ പറ്റി കൃത്യമായ ഒരു ഐഡിയ നമുക്ക് കിട്ടും. അപ്പോൾ ഒരു ദിവസം നിങ്ങൾ കുറഞ്ഞത് രണ്ട് മോഡൽ എക്സാമെങ്കിലും കൃത്യമായും എഴുതിയിരിക്കണം. അങ്ങനെ പത്ത് ദിവസം കൊണ്ട് ടോട്ടൽ ഇരുപത് full syllabus based model exams നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ തന്നെ ഓരോ എക്സാം കഴിയുന്തോറും എവിടെയാണ് നമ്മുടെ വീക്ക് പോയിന്റ്സ് ആയിട്ട് വരിക, അത് എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ് ആണോ, കെമിസ്ട്രി ആണോ, ഫിസിക്സ് ആണോ, അതിൽ തന്നെ ഏത് ടോപ്പിക്കിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എവിടെയാണ് കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് ടൈം കൺസ്യൂമിംഗ് ആയിട്ട് വരിക എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ. ഓക്കെ, അപ്പോൾ തന്നെ മുപ്പത്തിയാറ് പ്ലസ് പത്ത് നാൽപ്പത്തിയാറ് ദിവസം കഴിഞ്ഞു. ഇനിയുള്ളത് നാല് ദിവസമാണ്. ഈ നാല് ദിവസമാണ് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ്. നമ്മൾ ക്വിക്ക് റിവിഷനായിട്ട്, റിവിഷൻ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം റിവിഷൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ആ റിവിഷന് വേണ്ടിയിട്ടാണ് ഈ നാല് ദിവസം ഇനി ഉപയോഗിക്കേണ്ടത്. അത്തരത്തിൽ വളരെ എഫക്റ്റീവായിട്ട് അൻപത് ദിവസത്തിൽ തന്നെ നമുക്ക് ഈ I ഇഒയുടെ പ്രിപ്പറേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഉയർന്ന കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷനും കൃത്യമായിട്ട് എഫക്റ്റീവായിട്ട് ആണ് നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഉയർന്ന റാങ്കിലേക്ക് എത്താനായിട്ട് ഈ അൻപത് ദിവസം മതിയാകും. ഓക്കെ, അപ്പോൾ എന്തൊക്കെ ടോപ്പിക്സ് ആണ് ഈ മുപ്പത്തിയാറ് ദിവസത്തിൽ, ഇപ്പോൾ എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സിലെ ഏത് ടോപ്പിക്കാണ് ഏത് ദിവസം കവർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഈ വീഡിയോയിൽ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതിനു മുൻപ് ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ Industries Extension Officer exam crack ചെയ്യാനായിട്ട് Tech P S C തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ക്ലാസ്സുകളുടെ പ്രത്യേകത ഈ സ്റ്റഡി പ്ലാനിനെ ബേസ് ചെയ്തിട്ടായിരിക്കും, നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു സ്റ്റഡി പ്ലാനിനെ ബേസ് ചെയ്തിട്ട് തന്നെയായിരിക്കും ഈ ഒരു ക്രാഷ് കോഴ്സിന്റെ ക്ലാസ്സുകളും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ മുൻവർഷങ്ങളിൽ ധാരാളം വിജയികളെ സൃഷ്ടിച്ചിട്ടുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകർ നയിക്കുന്ന പരിശീലന ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുക. അതോടൊപ്പം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് ലഭിക്കും. ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ലഭ്യമാകും. റെക്കോർഡ് ക്ലാസ്സുകൾ Tech P S സിയുടെ ഒഫീഷ്യൽ ആപ്പ് വഴിയായിരിക്കും നിങ്ങൾക്ക് ലഭ്യമാകുക. അതോടൊപ്പം ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. ടോപ്പിക് വൈസ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും അതോടൊപ്പം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാമും I ഒക്ക് ഇരുപതോളം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാംസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം ഇന്റർവ്യൂ ഗൈഡൻസും, എക്സാം സെലക്ട് ആവുന്നവർക്ക്, മീൻസ് ഉയർന്ന റാങ്കിൽ എത്തുന്നവർക്ക് ഇന്റർവ്യൂ ഗൈഡൻസും ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ്, ഇത്രയും പ്രത്യേകതയോട് ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാനും സാധിക്കും, ആക്സസ് ചെയ്യാനും സാധിക്കും എന്നുള്ളതും മറ്റൊരു സവിശേഷത കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ കഴിയാത്തവർക്ക് ആദ്യ റാങ്കിൽ എത്താനായിട്ട് Industries Extension ഓഫീസറിന്റെ ഒരു rank booster package Tech P S C offer ചെയ്യുന്നുണ്ട്. അതും വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസാരമായ പ്രൈസിൽ. ആദ്യം ജോയിൻ ചെയ്യുന്ന ഇരുന്നൂറ് പേർക്ക് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസാരമായ പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് സ്വന്തമാക്കാം. നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസിന്റെ സേവനം ഈ ഒരു കോഴ്സിലൂടെ ലഭ്യമാകും. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും അതുപോ അതോടൊപ്പം അയ്യായിരത്തിലധികം ടോപ്പിക് വൈസ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാംസും ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങളും നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കും. ഈ കോഴ്സിന്റെയും വാലിഡിറ്റി എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ആക്സസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതും ഈ കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇനി അടുത്ത മറ്റൊരു കോഴ്സ് എന്ന് പറയുന്നത് ടെക് സെൽഫ് സ്റ്റഡി ചെയ്യുന്നവർക്ക് മോക്ക് ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്യാനായിട്ട് Tech P S C ഒരു ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് നിങ്ങൾക്കായിട്ട് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് സ്ട്രാറ്റജിക്കായിട്ട് നിങ്ങൾ പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഉയർന്ന റാങ്കിൽ എത്താനായിട്ട് സാധിക്കും. കേരളത്തിലെ തന്നെ അതിവിദഗ്ധരായ അതിവിദഗ്ധരായ അധ്യാപകർ തയ്യാറാക്കിയ അയ്യായിരത്തിലധികം topic wise multiple choice questions with detailed explanation നിങ്ങൾക്ക് ലഭിക്കും. ടോപ്പിക് വൈസ് എക്സാംസ്, അതോടൊപ്പം ഫീഡ്ബാക്കോട് കൂടിയ എക്സാമുകളായിരിക്കും. കോഴ്സ് വാലിഡിറ്റി എക്സാം തീയതി വരെയും ഉണ്ടാകും എന്നുള്ളതും ഈ കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് സ്വന്തമാക്കാനും സാധിക്കും എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായും ഈ ഒരു ഫിഫ്റ്റി ഡേയ്സിനുള്ളിൽ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് ടെക് പി എസ് സിയും നിങ്ങളോടൊപ്പമുണ്ട്. അതിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട Tech P S C offer ചെയ്യുന്ന കോഴ്സുകളെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് കടക്കാം, മേജർ ടോപ്പിക്കിലേക്ക് കടക്കാം. Mission I E O fifty days study plan എങ്ങനെയായിരിക്കണം എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിൽ തന്നെ ഡേ വൺ ആൻഡ് ടു നിങ്ങൾ കവർ ചെയ്യേണ്ടത് എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ് ആണ്. എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സിലെ ലീനിയർ ആൾജിബ്ര എന്ന് പറയുന്ന ടോപ്പിക്ക് ഈ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് കവർ ചെയ്യാം. ഈ അതോടൊപ്പം ഈ കവർ ചെയ്യുന്നതോടൊപ്പം ഈ ലീനിയർ ആൾജിബ്രയുടെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഒരു ചെറിയ ഒരു ഷോർട്ട് എക്സാം പോലെ ടോപ്പിക് വൈസ് എക്സാംസും പ്രാക്ടീസ് ചെയ്യുന്നതും വളരെ നന്നായിരിക്കും. ഈ ദിവസങ്ങളിൽ തന്നെ അത് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും, എഫക്റ്റീവ് ആയിരിക്കും. ഓക്കെ, ഇനി day three four five six, day three to six നിങ്ങൾ എഞ്ചിനീയറിംഗ് ഫിസിക്സിലെ അപ്ലൈഡ് ഓപ്റ്റിക്സ് എന്ന് പറയുന്ന ടോപ്പിക് കവർ ചെയ്യേണ്ട കവർ ചെയ്യുക. അതോടൊപ്പം ടോപ്പിക് കവർ ചെയ്യുന്നതിനോടൊപ്പം ടോപ്പിക് വൈസ് ആയിട്ടുള്ള എക്സാംസും അറ്റൻഡ് ചെയ്യുക. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡേ സെവൻ എഞ്ചിനീയറിംഗ് കെമിസ്ട്രിയിലെ കെമിസ്ട്രി ഓഫ് മെറ്റീരിയൽസ് എന്ന് പറയുന്ന ടോപ്പിക് നമുക്ക് കവർ ചെയ്യാം. ഓക്കെ, അപ്പോൾ കെമിസ്ട്രി ഓഫ് മെറ്റീരിയൽസിന്റെ ആ ടോപ്പിക്കും അതോടൊപ്പം അതിൻ്റെ ടോപ്പിക് വൈസ് എക്സാംസും ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഫസ്റ്റ് സെറ്റ് കഴിഞ്ഞു. ഓക്കെ, ഏഴ് ദിവസം ഒരു വീക്കായി കഴിഞ്ഞു. ഈ സമയം നമ്മളൊരു വീക്ക്ലി എക്സാം എഴുതാനായിട്ട് തയ്യാറായി കഴിഞ്ഞു. ഈ ടോപ്പിക്സിനെ, ഈ പഠിച്ച ടോപ്പിക്സിനെ ബേസ് ചെയ്തിട്ട് ഒരു വീക്ക്ലി എക്സാം കൂടെ അറ്റൻഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് നമ്മളുടെ പ്രിപ്പറേഷൻ ഏത് ലെവലിലാണ് എന്നതിനെപ്പറ്റി കൃത്യമായ ഒരു ധാരണ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അതിനുശേഷം ആ ഒരു വീക്ക്ലി എക്സാം കഴിഞ്ഞ ശേഷം ഡേ എയ്റ്റ്, എട്ടാമത്തെ ദിവസം എഞ്ചിനീയറിംഗ് കെമിസ്ട്രിയിലെ കെമിസ്ട്രി ഓഫ് മെറ്റീരിയൽസ് എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് നമുക്ക് വീണ്ടും തിരിച്ചു വരാം. ഓക്കെ, എന്നിട്ട് അതിൻ്റെ ഒരു ടോപ്പിക് വൈസ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. ഡേ നയനിലും കെമിസ്ട്രി ഓഫ് മെറ്റീരിയൽസ് തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അതിനുശേഷം day ten to day thirteen, പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സിലെ കാൽക്കുലസ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ കവർ ചെയ്യേണ്ടത്. ഈ ദിവസങ്ങളിൽ കാൽക്കുലസിന്റെ എന്ത് എന്താ പറയുക ടോപ്പിക് വൈസ് ആയിട്ടുള്ള എക്സാംസും നിങ്ങൾ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പതിനാലാമത്തെ ദിവസം രണ്ടാഴ്ച ആവാറായി. അപ്പോൾ പതിനാലാമത്തെ ദിവസം എഞ്ചിനീയറിംഗ് ഫിസിക്സിലെ സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സ് എന്ന് പറയുന്ന ടോപ്പിക് നമുക്ക് കവർ ചെയ്യാം. അതിൻ്റെ എക്സാമും ഡെയിലി എക്സാമും ഒന്ന് നോക്കാം. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ രണ്ടാഴ്ചയായി. അടുത്ത ആഴ്ചയിലെ വീക്ക്ലി എക്സാമിനുള്ള ടൈം ആയി കഴിഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഒരു ക്വിക്ക് റിവ്യൂ, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യുക, എന്നിട്ടൊരു വീക്ക്ലി എക്സാം കൂടെ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ദിവസങ്ങൾ എഞ്ചിനീയറിംഗ് ഫിസിക്സിലെ സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ കവർ ചെയ്യേണ്ടത്. സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സിന്റെ എക്സാംസും ആ ഒരു ടോപ്പിക് വൈസ് എക്സാംസും ഈ ഒരു ദിവസങ്ങളിൽ നിങ്ങൾ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പതിനെട്ടാമത്തെ ദിവസം എഞ്ചിനീയറിംഗ് കെമിസ്ട്രിയിലെ ഇൻസ്ട്രുമെന്റൽ മെത്തേഡ്സ് ഓഫ് അനാലിസിസ് പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് ഇത്രയും ദിവസവും നിങ്ങൾ കവർ ചെയ്യേണ്ടതായിട്ടുള്ളത്. കാരണം അത് വളരെ വലിയൊരു മോഡ്യൂളാണ് ഇൻസ്ട്രുമെന്റൽ മെത്തേഡ്സ് എന്ന് പറയുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം ഇൻസ്ട്രുമെന്റൽ മെത്തേഡ്സ് ഓഫ് അനാലിസിസ് എന്ന് പറയുന്ന കെമിസ്ട്രിയുടെ അടുത്ത മൊഡ്യൂളാണ് നിങ്ങൾ കവർ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഈ ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരു വീക്ക് ടോപ്പിക് വൈസ് എക്സാം കൂടെ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് കുറെ കൂടെ നിങ്ങൾക്ക് ക്ലിയർ ആവും. അതിനുശേഷം അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞു, നമ്മുടെ മൂന്നാമത്തെ വീക്ക് എത്തിക്കഴിഞ്ഞു. ഈ ഒരു സമയത്ത് ഒരു ക്വിക്ക് റിവ്യൂ, അതുപോലെ വീക്ക്ലി എക്സാം കൂടെ നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ അത്രയും ഭാഗം ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട്. ശേഷം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ദിവസങ്ങളിൽ എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സിലെ ordinary differential equation O D E എന്ന് പറയുന്ന ആ ഒരു പാർട്ട് നമുക്ക് പഠിക്കാം. അതിൻ്റെ ഡെയിലി എക്സാംസും ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ഇനി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് ദിവസങ്ങളിൽ എഞ്ചിനീയറിംഗ് ഫിസിക്സിലെ ആക്കോസ്റ്റിക്സ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിക്കേണ്ടത്. അതിനുശേഷം ആ ടോപ്പിക്കിന്റെ എക്സാംസും അറ്റൻഡ് ചെയ്യാം. ഇരുപത്തിയെട്ടാമത്തെ ദിവസം എഞ്ചിനീയറിംഗ് കെമിസ്ട്രിയിലെ എൻവയോൺമെന്റ് എന്ന് പറയുന്ന ടോപ്പിക് പഠിച്ച് അതിന്റെ ഡെയിലി എക്സാംസും കവർ ചെയ്യാം. ഇരുപത്തിയെട്ട് നമ്മുടെ വീക്ക് ഫോർ ആണ്. നാലാമത്തെ ആഴ്ചയിലെ ക്വിക്ക് റിവ്യൂ വീക്ക്ലി എക്സാംസും ഇവിടെ നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അതിനുശേഷം day twenty nine thirty engineering കെമിസ്ട്രിയിലെ environment എന്ന് പറയുന്ന ടോപ്പിക് നമുക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്യാം.
അതിനുശേഷം അതിൻ്റെ ഡെയിലി എക്സാംസ് അത് പാരലായിട്ട് അതിൻ്റെ കൂടെ തന്നെ ചെയ്തു പോവുക. മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് ദിവസങ്ങളിൽ എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സിലെ പ്രോബബിലിറ്റി ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ടോപ്പിക്കും അതിൻ്റെ ഡെയിലി എക്സാംസും കവർ ചെയ്യുക. മുപ്പത്തി മൂന്നാമത്തെ ദിവസം അത് തന്നെ കണ്ടിന്യൂ ചെയ്യുക. മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് ദിവസങ്ങളിൽ എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സിലെ പ്രോബബിലിറ്റി ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിക്കേണ്ടത്. പ്ലസ് അതിൻ്റെ ഡെയിലി ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ശേഷം മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് ദിവസങ്ങളിൽ എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സിലെ ന്യൂമറിക്കൽ മെത്തേഡ്സ് എന്ന് പറയുന്ന ടോപ്പിക്ക് നമുക്ക് കവർ ചെയ്യാം. രണ്ട് ദിവസം കൊണ്ട് ന്യൂമറിക്കൽ മെത്തേഡ്സ് തീർക്കുക, അതിൻ്റെ ഡെയിലി എക്സാമും. അപ്പോൾ മുപ്പത്തി ആറ് ആകുമ്പോഴത്തേക്ക് അടുത്ത വീക്ക്ലി എക്സാം എഴുതാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു quick review and weekly exam. അതോടെ പ്രധാനപ്പെട്ട എല്ലാ സിലബസിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളും അതിനെപ്പറ്റി നമുക്ക് നല്ലൊരു ധാരണ ലഭിച്ചിട്ടുണ്ടാവും. നമ്മൾ വീക്ക്ലി എക്സാംസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ഡെയിലി നമ്മൾ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഓരോ ഏഴ് ദിവസം കഴിയുമ്പോഴും കൃത്യമായിട്ട് നമ്മൾ ടോപ്പിക്സ് റിവൈസ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അത് വളരെയധികം എഫക്റ്റീവാണ്. ഇതിനുശേഷം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള ദിവസങ്ങളിൽ മോഡൽ എക്സാംസ് എഴുതാനുള്ള ടൈമാണ്. ഓക്കെ, ഒരു ദിവസം രണ്ട് model exam. Model exam means full syllabus based, അതായത് ഐ ഇയുടെ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാം ആണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്. മോഡൽ എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഓരോ എക്സാം അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും എവിടെയാണ് നമുക്ക് കൂടുതൽ ടൈം കൺസ്യൂമിംഗ് ആയിട്ട് വരിക, എവിടെയാണ് നമ്മൾ കുറച്ച് വീക്കായിട്ട് നിൽക്കുന്നത്, കെമിസ്ട്രി ആണോ ഫിസിക്സ് ആണോ മാത്സ് ആണോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. നമ്മുടെ വീക്ക് പോയിന്റ്സ് മനസ്സിലാവും. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാലും ഇനിയും നമുക്കൊരു നാല് ദിവസം ബാക്കിയുണ്ട്. ഈ നാല് ദിവസത്തിൽ നിങ്ങൾക്ക് ക്വിക്ക് റിവിഷൻ ചെയ്യാനുള്ള സമയമാണ്. ഓക്കെ, അപ്പോൾ ഈ ദിവസങ്ങളിൽ തന്നെ കൃത്യമായിട്ടും എന്ത് ചെയ്യുക, റിവിഷനോടൊപ്പം കൃത്യമായിട്ടും എവിടെയൊക്കെയാണോ നമുക്ക് വീക്കായിട്ട് നമുക്ക് തോന്നുന്നത്, നമുക്ക് തന്നെ നമ്മളെപ്പറ്റി ഒരു ധാരണ ഈ സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ലഭിക്കും. അപ്പോൾ എവിടെയൊക്കെയാണ് നമുക്ക് വീക്കായിട്ട് നിൽക്കുക, ആ ഒരു ഏരിയാസ് കവർ ചെയ്യാം. ഫുൾ സിലബസ് നമുക്ക് ഒന്ന് ജസ്റ്റും കൂടെ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാം. കാരണം നമ്മൾ പാരലി ഈ ഒരു മുപ്പത്തിയാറ് ദിവസത്തെ സ്റ്റഡി പ്ലാനിൽ not short note making നമ്മൾ പാരലായിട്ട് ചെയ്തു വന്ന കാര്യമാണ്. ആ നോട്ട്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് റിവൈസ് ചെയ്യാം, കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം. അതിനൊക്കെയായിട്ട് എഫക്റ്റീവായിട്ട് ഈ ഒരു അവസാനത്തെ നാല് ദിവസം ഉപയോഗിക്കുക, മൈൻഡ് മാപ്പ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് ഈ ദിവസങ്ങൾ ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഫിഫ്റ്റി ദിവസത്തിൽ തന്നെ കൃത്യമായിട്ട് ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് നാല് മണിക്കൂറെങ്കിലും നമുക്ക് കൃത്യമായിട്ടും മാറ്റിവെക്കാൻ തയ്യാറായാൽ, ആ നാല് മണിക്കൂർ ആത്മാർത്ഥമായിട്ടും ഡെഡിക്കേറ്റഡ് ആയിട്ടും പഠിക്കാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും ഈ ഒരു എക്സാം വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ fifty days study plan. Tech P S C offer ചെയ്യുന്ന എല്ലാ കോഴ്സുകളും ഈ ഫിഫ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാനിനെ ബേസ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം കൂടെ അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇനി ഈ കോഴ്സുകളിലൊന്നും, അതായത് ടെക് പി എസ് സിയുടെ ക്രാഷ് കോഴ്സ് ഉൾപ്പെടെ ധാരാളം കോഴ്സുകൾ നമ്മൾ പറഞ്ഞു. ഈ കോഴ്സിലൊന്നും ജോയിൻ ചെയ്യാതെ സെൽഫ് സ്റ്റഡി ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് Tech P S C mission I U എന്ന് പറഞ്ഞ് ഒരു ടെലിഗ്രാം കോഴ്സ് പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ടെക് പി എസ് സിയുടെ ഫിഫ്റ്റി ഡേയ്സ് സ്റ്റഡി ചലഞ്ചിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു കോഴ്സ് അത് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് daily discussion based on study plan. നമ്മുടെ സ്റ്റഡി പ്ലാനിനെ ബേസ് ചെയ്തിട്ട് ഡെയിലി ഡിസ്കഷൻസ് ഉണ്ടായിരിക്കും ടെലിഗ്രാം ഗ്രൂപ്പ് വഴി. അതുപോലെ ഈ ഗ്രൂപ്പ് വഴി ഡെയിലി സ്റ്റഡി നോട്ട്സ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും, മറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നുണ്ടാവും. ഡെയിലി ക്യൂസസ്, ഈ സ്റ്റഡി പ്ലാനിനെ ബേസ് ചെയ്തിട്ടുള്ള ഡെയിലി ക്യൂസസ് ടെലിഗ്രാമിലൂടെ പോളായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. അതോടൊപ്പം ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. Full syllabus based model exam attend ചെയ്യാനുള്ള ഒരു അതിനോട് മോക്ക് ടെസ്റ്റിനോടുള്ള ഒരു ആക്സസും ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു കോഴ്സ് അവെയിൽ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് Tech P S സിയുടെ താഴെ ഈ ഒരു നമ്പർ ഇവിടെ കാണുന്നുണ്ട്. ഈ സ്ക്രീനിൽ കാണുന്ന ദാ ഈ ഒരു നമ്പറിലേക്ക് സിക്സ് നയൻറ്റി നയൻ എന്ന ആ ഒരു നിസ്സാരമായ പ്രൈസ് ഗൂഗിൾ പേ അയച്ച ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് ആ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓഫീഷ്യൽസ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ ഒരു ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ എല്ലാവർക്കും ഈ ഒരു സ്റ്റഡി പ്ലാൻ വളരെ എഫക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech P S സിയുടെ വിജയാശംസകളും നേരുകയാണ്. ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും അഡ്മിഷൻ നേടുന്നതിനുമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. I E O പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech P S സിയുടെ വിജയാശംസകൾ. Thank you.